Hi, welcome to Padikkaam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരാനിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളാണ് S S C C G L, C H S L, M T S, R R B N T P C graduate level, under graduate level and group D exam. ഈ എക്സാമുകളുടെ എല്ലാം സിലബസിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകളാണ് മാത്സും റീസണിങ്ങും. സിലബസിൽ പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഓരോ എക്സാമുകളുടെയും രീതി അനുസരിച്ച് ക്വസ്റ്റ്യൻ്റെ ഡിഫിക്കൽട്ടി ലെവലിൽ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമുക്ക് SSC യുടെയും R R B N T P സിയുടെയും exam പാറ്റേണുകളെക്കുറിച്ചും മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും സിലബസിനെ കുറിച്ചും പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കുറച്ച് ബുക്സുകളെക്കുറിച്ചും സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ SSC യുടെ ടെൻറ്റേറ്റീവ് കലണ്ടർ അനുസരിച്ച് സി ജി എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ ഏപ്രിൽ ഇരുപത്തി രണ്ടിന് വരും. ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് സി ജി എല്ലിൻ്റെ ടിയർ വൺ കാണും. മെയ് ഇരുപത്തിയേഴിന് സി എച്ച് എസ് എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് സി എച്ച് എസ് എല്ലിൻ്റെ ടിയർ വൺ കാണും. ജൂൺ ഇരുപത്തി ആറിന് എം ടി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് എം ടി എസിൻ്റെ exam കാണും. S S C C G എല്ലിനും C H S എല്ലിനും ഏകദേശം ഒരേ എക്സാം പാറ്റേണും സിലബസുമാണുള്ളത്. ഈ രണ്ട് എക്സാമുകൾക്കും ടിയർ വണ്ണും ടിയർ ടൂവും ഉണ്ട്. ടിയർ വണ്ണിൽ നൂറ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്ക് വെച്ചിട്ട് ഇരുന്നൂറ് മാർക്കിനാണ് exam. ഇവിടെ നാല് സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളത്: Maths, reasoning, English, general awareness. ഓരോ സബ്ജക്റ്റിൽ നിന്നും ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ വീതം ചോദിക്കും. ടിയർ ടൂവിൽ മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും മുപ്പത് ക്വസ്റ്റ്യൻ വീതം ചോദിക്കും. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്കാണ്. സി ജി എല്ലിൻ്റെ ടിയർ ടൂവിന് English ഇൽ നിന്ന് നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. സി എച്ച് എസ് എല്ലിന് English ഇൽ നിന്ന് നാൽപ്പത് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. സി ജി എല്ലിന് ടിയർ ടൂവിൽ ജനറൽ അവയർനെസ്സിൽ നിന്ന് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. സി എച്ച് എസ് എല്ലിന് ഇരുപത് ക്വസ്റ്റ്യൻ ആണുള്ളത്. ഇവിടെ വരുന്ന ഒരു എക്സ്ട്രാ പേപ്പറാണ് കമ്പ്യൂട്ടർ അവയർനെസ്. അത് സി ജി എല്ലിന് ഇരുപത് ക്വസ്റ്റ്യനും സി എച്ച് എസ് എല്ലിന് പതിനഞ്ച് ക്വസ്റ്റ്യനുമാണ് ചോദിക്കാറുള്ളത്. പിന്നെ ചില പോസ്റ്റുകൾക്ക് മാത്രമായിട്ടൊരു സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. എം ടി എസിൻ്റെ കേസിൽ മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും മാർക്ക് ക്വാളിഫൈ നേച്ചറാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ജനറൽ അവയർനെസ്സിൻ്റെയും English ഇന്റെയും മാർക്കാണ് കൺസിഡർ ചെയ്യുന്നത്. എം ടി എസിന് മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും ഇരുപത് ക്വസ്റ്റ്യൻ വീതം ചോദിക്കും. ഒരു ക്വസ്റ്റ്യന് മൂന്ന് മാർക്ക് വെച്ചിട്ടാണ്. English ഇൽ നിന്നും ജനറൽ അവയർനെസ്സിൽ നിന്നും ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ വീതം ചോദിക്കും. R R B N T P C graduate ലെവലിനും under graduate ലെവലിനും C B T വണ്ണും സി ബി ടി ടൂവും ഉണ്ട്. സി ബി ടി വണ്ണിലും സി ബി ടി ടൂവിലും മൂന്ന് സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളത്: Maths, reasoning, general awareness. C B T വണ്ണിൽ മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും മുപ്പത് ക്വസ്റ്റ്യൻ വീതം ചോദിക്കും. ജനറൽ അവയർനെസ്സിൽ നിന്ന് നാൽപ്പത് ക്വസ്റ്റ്യനും. സി ബി ടി ടൂവിൽ മാത്സിൽ നിന്നും റീസണിങ്ങിൽ നിന്നും മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. ജനറൽ അവയർനെസ്സിൽ നിന്നും അൻപത് ക്വസ്റ്റ്യനും.
ഗ്രൂപ്പ് ഡിക്ക് നാല് സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ട്. ജനറൽ സയൻസ് ഇരുപത്തഞ്ച് question, general awareness and current affairs ഇരുപത് ക്വസ്റ്റ്യൻ, maths ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, reasoning മുപ്പത് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതാണ് SSC യുടെയും R R B N T P സിയുടെയും exam pattern. ഇനി സിലബസിലേക്ക് വരുമ്പോൾ ഈ SSC യുടെയും R R B N T P സിയുടെയും സിലബസൊക്കെ ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ്. എങ്കിലും SSC യുടെ സിലബസാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്. അതിൽ തന്നെ cgl-ന്റെ സിലബസിനെ ബേസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ SSC എക്സാമുകൾക്കും R R B N T P C എക്സാമുകൾക്കും അത് ഒരേപോലെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ SSC cgl-ന്റെ മാത്സിന്റെ സിലബസിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, അരിത്തമാറ്റിക്സും അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സും. ഈ number system, simplification, L C M and H C F, surds and indices, ratio and proportion, simple interest, compound interest, speed, distance and time, time and work, ഇതൊക്കെ അരിത്തമാറ്റിക്സിൽ വരുന്ന ചാപ്റ്റേഴ്സാണ്. Mensuration two D and three D, algebra, geometry, trigonometry, ഇതൊക്കെ അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സിൽ വരുന്ന ചാപ്റ്റേഴ്സാണ്. പിന്നെ ഒരു ഡയഗ്രാം തരും, അതിനെ റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. അത് മിക്കപ്പോഴും റേഷ്യോ അല്ലെങ്കിൽ പെർസെൻറ്റേജ്, പിന്നെ മീൻ, മീഡിയൻ, മോഡ് ഇതിൽ നിന്നായിരിക്കും വരാറ്. റീസണിങ്ങിന്റെ സിലബസിൽ വരുന്ന ചാപ്റ്റേഴ്സാണ് analogy, series, syllogism, paper folding, counting figures, mirror image, ഇതൊക്കെ. അപ്പോൾ സിലബസൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്. ഇനി ഏതൊക്കെ ബുക്സ് പഠിക്കണം, എങ്ങനെ പഠിക്കണം? എപ്പോഴും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോൾ ഏതൊക്കെ ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യനാണ് സ്ഥിരം ചോദിക്കാറ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാറ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. അത് നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളതിൽ എക്സ്പെർട്ട് ആവും. ഇത് exam ഹാളിൽ ടൈം മാനേജ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് കിരൺ പ്രകാശ് സാറിന്റെ ബുക്കാണ് ഏറ്റവും നല്ലത്. അത് മാത്സിനും റീസണിങ്ങിനും കിരൺ പ്രകാശ് സാറിന്റെ ബുക്കാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു റെഫറൻസിനായിട്ട് രാകേഷ് യാദവ് സാറിന്റെ ബുക്സുകളും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ SSC യുടെയും R R B N T P സിയുടെയും എക്സാമുകൾക്ക് വേണ്ടിയിട്ട് പഠിക്കാം. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഓരോ ചാപ്റ്ററും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്ത വീഡിയോ മുതൽ മാത്സിന്റെയും റീസണിങ്ങിന്റെയും ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ പോസിബിലിറ്റി ഉള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്ത് നമുക്ക് പഠിച്ച് പഠിച്ച് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ മുതൽ കാണാം.